എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കേരളത്തിൽ അതിശക്തമായ മഴ പല പല ജില്ലകളിലും തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. സ്കൂളിൽ പോകുമ്പോൾ ഉൾപ്പെടെ വളരെ ബുദ്ധിമുട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കെതിരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണ് തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കെതിരെ ഈ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ പല ജില്ലകളിലും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും കമൻറ്റായിട്ടും പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ കാത്തിരിക്കുക, അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്, അവധിയുണ്ടോ അവധിയുണ്ടോ എന്നൊക്കെയാണ് കമൻറ്റിലൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നാളെ നിലവിൽ ഒരു ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഏതെങ്കിലും ജില്ലയിൽ അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ ചാനലിലൂടെ തന്നെ അത് അപ്ഡേറ്റ് ചെയ്യും. കാത്തിരിക്കാൻ പറ്റും പുതിയ അറിയിപ്പുകൾ കൊണ്ട്. My name is Scaria, the founder of Scaria four tech, the career guidance. Time for watching. Bye.